പെരുന്നാളൊക്കെ ആവാറായില്ലേ, എന്നാൽ വീട്ടിൽ തന്നെ നമുക്കൊരു മൈലാഞ്ചി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒട്ടും നനവില്ലാത്ത മിക്സിൻ്റെ ജാറെടുക്കുക. ചെറുതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതിലോട്ട് ഒരു സ്പൂൺ വലിയ ജീരകം, ഒരു സ്പൂൺ ചെറിയ ജീരകം ഇതിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കണേ. കാപ്പിപ്പൊടി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, ചായപ്പൊടിയാണെങ്കിൽ ചായപ്പൊടി ഇട്ട് കൊടുക്കാം, ഏതെടുത്താലും പ്രശ്നമില്ല. നാല് സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കരൻ്റെ പകരം ഇനി നിങ്ങൾക്ക് പഞ്ചസാര യൂസ് ചെയ്യണമെങ്കിൽ അതും യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ശർക്കര ഉള്ളതുകൊണ്ട് ഞാൻ ശർക്കര യൂസ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ പഞ്ചസാരയാണ് യൂസ് ചെയ്യാറ്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ദേ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പൊടിയെല്ലാം പാടെ ഒന്നും കൂടെ ഒന്ന് നമുക്ക് ഇളക്കി മറിച്ചുകൊണ്ടെടുക്കുക. അതിന് ശേഷം നമ്മുടെ ഒരു പെയിൻറ്റ് ഡപ്പ, നിങ്ങൾക്ക് ഏതാണോ ഡപ്പയുള്ളത്, ആവശ്യം യൂസ് ചെയ്യാത്ത ഡപ്പയായിരിക്കണേ, പെയിൻറ്റ് ഡപ്പ അല്ലെങ്കിൽ പാൽപ്പൊടി ഡപ്പ, അങ്ങനെയൊക്കെ ഡപ്പ ഇത്തിരി കട്ടി കൂടിയൊരു ഡപ്പയിൽ ഇട്ട് കൊടുക്കാം. ചുറ്റും ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇട്ട് കൊടുക്കാൻ നോക്കുക. സെൻറ്ററിലൊരു കല്ല് വയ്ക്കുക. കല്ല് വെച്ചതിന് ശേഷം ഒരു യൂസ് ചെയ്യാത്തൊരു ഗ്ലാസ്, പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല ആ ഗ്ലാസ്, ഇതുപോലെ മൈലാഞ്ചി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു ഗ്ലാസ് ഈ കല്ലിൻ്റെ മുകളിലായിട്ട് വെക്കുക. അതിനുശേഷം ഒരു ആവി പോവാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പാത്രം ആ പെയിൻറ്റ് ഡപ്പൻ്റെ മുകളിൽ വെച്ച് അതിലോട്ട് വെള്ളം ഒഴിക്കുക. ഈ വെള്ളം ചൂടായി കഴിഞ്ഞാൽ അതൊന്ന് മാറ്റി വീണ്ടും നമുക്ക് വേറെ വെള്ളം ഒഴിക്കുക. അപ്പം അതൊന്ന് ചൂടായി വരുമ്പോൾ അപ്പത്തിന് നമ്മുടെ മൈലാഞ്ചിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ടാവും. അപ്പം അതേ ഇനി ഈ വെള്ളം കളയാം. മൈലാഞ്ചിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ആ ഗ്ലാസ്സിൽ ഉള്ള വെള്ളമാണ് ഇനി നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പം അത് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്നും കൂടെ നോക്കാം. ചൂടായതിന് ശേഷം ചൂടാറിയതിന് ശേഷം നിങ്ങൾ എടുത്താൽ മതി. ആവശ്യത്തിന് ഒഴിക്കുക. അതിൽ മൈദ ഇടുക. മൈദ ഇട്ടിട്ട് ഒരു കോലോ എന്തെങ്കിലും കൊണ്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള മൈദ ഇടുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാൻ നോക്കണേ, കാരണം ആവശ്യത്തിനുള്ള മൈദ ഇട്ടാൽ മതി. ഇതിലൊരുപാട് വെള്ളമോ അല്ലെങ്കിൽ ഒരുപാട് കട്ടിയോ ഇതിൽ പാടില്ല. പിന്നെ നിങ്ങൾ ഒട്ടും ഈ വെള്ളം, ഈ മൈലാഞ്ചി വെള്ളം അല്ലാതെ ഒട്ടും സെപ്പറേറ്റ് വെള്ളമൊന്നും ഇതിൽ ചേർക്കാൻ വേണ്ടി പാടില്ല. കളറ് നമുക്ക് കിട്ടില്ല, നമ്മൾ ഉദ്ദേശിച്ച ഒരു കളറ് കിട്ടില്ല. ഇതൊരു പ്രാവശ്യം ഇട്ടാൽ തന്നെ അത്യാവശ്യം കളറുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി കളർ തന്നെ നിങ്ങൾക്ക് കിട്ടും. എൻ്റെ നഖത്തിൽ ഞാൻ ഈ മൈലാഞ്ചി ഉണ്ടാക്കുന്നതിനേക്കാളും മുന്നേ ഒരു മൈലാഞ്ചി ഇട്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ എനിക്ക് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാൻ പറ്റാത്തത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ മൈലാഞ്ചിൻ്റെ ബാക്കി വന്ന വെള്ളം ഇതുപോലൊരു ഡപ്പയിൽ അടച്ചിട്ട് നിങ്ങളുടെ ആവശ്യത്തിനടുത്ത് യൂസ് ചെയ്യുക. ആ ഡപ്പയിലാക്കിയ വെള്ളം ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ പറ്റുള്ളൂ.